വർഗീയത പടർത്തി അധികാരത്തിലെത്തിയ ചരിത്രമാണ് ബി ജെ പിക്കുള്ളതെന്ന് L D F convener E P Jayarajan. Trikaripur നിയോജക മണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇനി ഒരിക്കൽ കൂടി ബി ജെ പി അധികാരത്തിലെത്തിയാൽ അത് ഇന്ത്യയുടെ നാശത്തിന് വഴിയൊരുക്കുമെന്നും വർഗീയത പടർത്തി അധികാരത്തിലെത്തിയ ചരിത്രമാണ് ബി ജെ പിക്കുള്ളതെന്നും L D F convener E P Jayarajan പറഞ്ഞു. കാലിക്കടവ് കരക്കക്കാവ് ഓഡിറ്റോറിയത്തിൽ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പത്തു വർഷക്കാലം ഇന്ത്യ ഭരിച്ച ബി ജെ പി ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പോലും പരിഹരിച്ചില്ല. പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും നടപ്പാക്കാതെ ഗ്യാരണ്ടിയുടെ പ്രളയം മാത്രമാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകൾ തകർന്ന ജനതയാണ് ഇപ്പോൾ രാജ്യത്തുള്ളതെന്നും ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കാൻ കോൺഗ്രസിനും യു ഡി എഫിനും സാധിക്കില്ലെന്നും പറഞ്ഞ ഇ പി ജയരാജൻ ഇടതുപക്ഷത്തിൽ വലിയ പ്രതീക്ഷ ജനങ്ങൾ അർപ്പിക്കുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു.
ജനങ്ങൾ കേന്ദ്രീകരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് വോട്ടഭ്യർത്ഥന നടത്തി. കോളേജുകൾ, ഹൈസ്കൂളുകൾ, ആശുപത്രികൾ, വ്യവസായശാലകൾ, കാർഷിക മേഖല, കച്ചവട സ്ഥാപനങ്ങൾ, ഇവിടെയെല്ലാം സന്ദർശനം നടത്തി ബഹുജനങ്ങളുമായിട്ടുള്ള സ്ഥാനാർത്ഥിയുടെ പ്രചരണ പരിപാടികൾ, വോട്ടഭ്യർത്ഥന നിർവഹിച്ചു വരികയാണ്. ഇങ്ങനെ അഭ്യർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളാകെ നല്ല നിലയിൽ സംഘടിപ്പിക്കാൻ ഓരോ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലും പ്രത്യേകമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ രൂപീകരിക്കും.
ചടങ്ങിൽ എം അസിനാർ അധ്യക്ഷനായി. മുൻ M P P Karunakaran, M Rajagopalan M L A, മറ്റ് നേതാക്കളായ സാബു എബ്രഹാം, C P Babu, V V Krishnan, Chacko Thenniplackal, C Balan, K M Balakrishnan, Suresh Puthiyadath, Ratheesh Puthiyapurayil, Kaiprath Krishnan Nambiar, T V Vijayan, A G Basheer, M K Haji, V P P Mustafa, K Sudhakaran, cinema താരം പി പി കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഇ കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനായി പി വി തമ്പാനെയും കൺവീനറായി സാബു എബ്രഹാമിനെയും തെരഞ്ഞെടുത്തു. News bureau, Cheruvathur.